ഈ വർഷത്തെ കറുത്തവാവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിനാല് വ്യാഴാഴ്ച വെളുപ്പിന് രണ്ട് മുപ്പത് മുതൽ പിറ്റേന്ന് ജൂലൈ ഇരുപത്തിയഞ്ച് വെളുപ്പിന് പന്ത്രണ്ട് നാൽപ്പത് വരെയാണ്. ദേശവ്യത്യാസമനുസരിച്ച് സമയത്തിൽ ചെറിയ മാറ്റം വരാം. സൂര്യാസ്തമയത്തിന് മുമ്പ് ആറ് നാഴിക അമാവാസി തിഥിയുണ്ടെങ്കിൽ അന്ന് രാവിലെയാണ് ബലിയിടേണ്ടത്. അതുകൊണ്ട് കർക്കിടകവാവ് ബലി തർപ്പണം ജൂലൈ ഇരുപത്തിനാലിന് രാവിലെ നടത്തുന്നതാണ് ഉത്തമം. പകലാണ് ബലിതർപ്പണം നടത്തേണ്ടത്. പക്ഷേ പലർക്കും അത് പ്രായോഗികമല്ല. ബലിയിടുന്നവർ തലേ ദിവസമായ ബുധനാഴ്ച ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് വ്രതശുദ്ധിയോടെ ബലിതർപ്പണം നടത്തണം. സ്വന്തം കുടുംബത്തിൽ വെച്ച് പിതൃതർപ്പണം നടത്തുന്നതാണ് ഉത്തമം. ഒരു ആചാര്യ സാന്നിധ്യത്തിൽ വേണം ബലികർമ്മം നടത്താൻ. അതിന് പറ്റാതെ വന്നാൽ പുണ്യനദിയുടെ കരയിലോ സമുദ്രതീരത്തോ ബലിയിടാം. ബന്ധുക്കളായ പിതൃക്കൾക്ക് വേണ്ടിയും ഗുരുക്കന്മാർക്കും സുഹൃത്തുക്കൾക്കും എന്ന് വേണ്ട നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ബലിതർപ്പണം നടത്താം. വാവുബലിയുടെ പിതൃപ്രീതിയും അവരുടെ അനുഗ്രഹവും അതിലൂടെ ഐശ്വര്യവും സമ്പത്തും സന്താനഗുണവും ഉണ്ടാകും. എല്ലാവരെയും പിതൃക്കൾ അനുഗ്രഹിക്കട്ടെ.